אכן פועלים, פועלים ללא הרף, כדי להחזיר אותם הביתה, להחזיר את כולם.
ജനുവരി ഇരുപതിനകം ബന്ദികളെ മോചിപ്പിക്കണമെന്ന അന്ത്യശാസനം ഡൊണാൾഡ് ട്രംപ് നൽകിയപ്പോൾ യഥാർത്ഥത്തിൽ ഞെട്ടിയത് നെതന്യാഹുവാണ്. ഹമാസ് ഇതിനോട് പ്രതികരിച്ചു എങ്കിലും നെതന്യാഹുവിന്റെ ഓഫീസ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ട്രംപിന്റെ ഈ അന്ത്യശാസനക്ക് പിന്നാലെ ബന്ദികളുടെ വിഷയത്തിൽ ഹമാസിന്റെ വീഡിയോ സഹിതമുള്ള വെളിപ്പെടുത്തൽ കൂടി വന്നപ്പോൾ നെതന്യാഹുവിന്റെ കണ്ണിൽ ഇരുട്ട് കയറി കാണും.
התקפות, הפצצות, טנקים, בורחת ממקום למקום.
אפילו כמעט באחת מהפעמים הרגתם אותי מההפצצות שלכם.
אתם, אתם הרגתם את החברים שלי.
אני מתביישת בכם.
איפה אתם עכשיו?
תצאו לרחובות, איבדנו מספיק.
നൂറിലേറെ ബന്ദികൾ ഹമാസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടെന്നും അവരെയെല്ലാം താൻ മോചിപ്പിച്ചു കൊണ്ടുവരുമെന്നുമുള്ള വാഗ്ദാനങ്ങളാണ് നെതന്യാഹു ബന്ദികളുടെ ബന്ധുക്കൾക്കും പ്രക്ഷോഭം നടത്തിയ ഇസ്രായേൽ ജനങ്ങൾക്കും നൽകിയിരുന്നത്. എന്നാൽ ബന്ദികളിൽ മുപ്പത്തിമൂന്ന് പേർ ഇസ്രായേൽ ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടുവെന്നും കുറെ പേർ മിസ്സിംഗ് ആണെന്നുമുള്ള ഹമാസിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നപ്പോൾ ശക്തമായ പ്രതിരോധത്തിലായിരിക്കുന്നത് നെതന്യാഹുവാണ്. അതുകൊണ്ട് തന്നെ ജനുവരി ഇരുപതിന് മുമ്പായി ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്ന ട്രംപിന്റെ അന്ത്യശാസന ആദ്യം ചെന്ന് തറക്കുന്നത് നെതന്യാഹുവിന്റെ നെഞ്ചിൽ തന്നെയാണ്. ഇസ്രായേലിന്റെ ഭ്രാന്തമായ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ബന്ദികളിൽ ഒരാളെ പോലും ജീവനോടെ ലഭിക്കുകയില്ല എന്ന ഹമാസിന്റെ പ്രഖ്യാപനം ബന്ദികളുടെ ബന്ധുക്കളെയും ഇസ്രായേൽ ജനങ്ങളെയും ഇളക്കി മറിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. മുപ്പത്തിമൂന്ന് ബന്ദികൾ കൊല്ലപ്പെട്ടത് ഇസ്രായേൽ ആക്രമണങ്ങളിലാണെന്നുള്ള തെളിവുകളും ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. താൻ ചാർജ് എടുക്കുന്നതിന് മുമ്പായി ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ നരകം സൃഷ്ടിക്കുമെന്നുമുള്ള മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഗാസയിൽ ഇപ്പോൾ ഇസ്രായേൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് സ്വർഗമാണോ എന്ന പരിഹാസ ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഇസ്രായേൽ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന നരകശിക്ഷയേക്കാൾ വലിയ ശിക്ഷയൊന്നും ട്രംപിന് ഇനി നൽകാനില്ല. സ്വന്തം നിലപാടുകളിൽ തന്നെ വൈരുദ്ധ്യങ്ങളുള്ള ട്രംപിന്റെ ഈ ഭീഷണി നെതന്യാഹുവിനെയാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ബന്ദികൾ കൊല്ലപ്പെട്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നെതന്യാഹുവിനാണെന്നാണ് ഹമാസ് ആക്ഷേപിക്കുന്നത്. അതിനുള്ള തെളിവുകളും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. താങ്കളുടെ ഭ്രാന്തമായ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ബന്ദികളുടെ കാര്യം മറന്നേക്കാനാണ് ഹമാസ് നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇനിയും താമസിക്കാതെ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചാൽ ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്താം എന്ന സന്ദേശവും ഹമാസ് ഇസ്രായേലിന് നൽകിക്കഴിഞ്ഞു.
ഗാസയിൽ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള ബന്ദി വിമോചനം മാത്രമേ നടക്കുകയുള്ളൂ എന്ന് ഹമാസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴും ഹമാസ് അതേ നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഇസ്രായേൽ സേന പൂർണ്ണമായും ഗാസയിൽ നിന്നും പിന്മാറിയാൽ മാത്രമേ ബന്ദികളെ വിട്ടയക്കുകയുള്ളൂ എന്നാണ് ഹമാസ് ആവർത്തിച്ചത്. മുപ്പത്തിമൂന്ന് ബന്ദികൾ എപ്പോൾ എങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് തെളിയിക്കുന്ന വീഡിയോകൾ ഹമാസ് പുറത്തുവിട്ടത് നെതന്യാഹുവിനെ വലിയ പ്രതിസന്ധിയിലാണ് അകപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കൊല്ലപ്പെട്ട ബന്ദികൾ ഏതൊക്കെ രാജ്യക്കാരാണെന്ന വിവരം ഹമാസ് പുറത്തുവിട്ടിട്ടില്ല. ട്രംപിന്റെ അന്ത്യശാസനം വന്നതിന് പിന്നാലെയാണ് ഹമാസ് വീഡിയോകൾ പുറത്തുവിട്ടത്. ഇത് ഇസ്രായേലിന്റെ മർമ്മത്തിന് നോക്കിയുള്ള പ്രഹരമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഹമാസിനെ തുടച്ചു നീക്കുന്നതുവരെ യുദ്ധം തുടരുമെന്ന നെതന്യാഹുവിന്റെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനം ഏറ്റവും നിരാശപ്പെടുത്തുന്നത് ബന്ദികളെയും അവരുടെ ബന്ധുക്കളെയുമാണ്. അതേസമയം ലബനാനുമായി യു എസിന്റെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ആവർത്തിച്ച് ലംഘിക്കുന്നുണ്ടെന്നും ലബനാനിൽ ഇസ്രായേൽ ബോംബാക്രമണങ്ങൾ തുടരുന്നുണ്ടെന്നും ഹിസ്ബുള്ള ആരോപിച്ചു. ഇതിനുള്ള തിരിച്ചടിയായി ഹിസ്ബുള്ള ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റുകളെ ആക്രമിക്കുകയും ചെയ്തു. കരാർ ലംഘിച്ചത് ഹിസ്ബുള്ളയാണെന്നും അതിനുള്ള തിരിച്ചടിയാണ് തങ്ങൾ നൽകിയതുമെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഹിസ്ബുള്ള കരാർ ലംഘിച്ചാൽ തങ്ങൾ ആക്രമിക്കുമെന്ന് ഇസ്രായേലും ഇസ്രായേൽ കരാർ ലംഘിച്ചാൽ തങ്ങൾ ഇടപെടുമെന്ന് ഹിസ്ബുള്ളയും പ്രഖ്യാപിച്ചപ്പോൾ യു എസിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം എവിടെ പോയി എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയ അതേ സമയം തന്നെ കരാർ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ രൂപീകരിക്കുന്നതിനെ കുറിച്ചും പരാമർശമുണ്ടായിരുന്നു. യു എസിന്റെ നേതൃത്വത്തിൽ ഒരു അഞ്ചംഗ കമ്മിറ്റി രൂപീകരിക്കുന്നതിനെ കുറിച്ചുമുള്ള പരാമർശമുണ്ടായിരുന്നു. അമേരിക്കയെയും ഫ്രാൻസിനെയും കൂടാതെ മറ്റേതൊക്കെ രാഷ്ട്രങ്ങളാണ് ഈ കമ്മിറ്റിയിൽ ഉള്ളതെന്ന കാര്യം ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഹിസ്ബുള്ളയുടെ വർദ്ധിച്ചു വന്ന ആക്രമണങ്ങളിൽ നിന്നും ഇസ്രായേലിനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ബൈഡന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു തന്ത്രമാണോ വെടിനിർത്തൽ കരാർ എന്നതാണ് പുതിയ സംശയം. കരാറിന്റെ പേരിൽ ഹിസ്ബുള്ളയുടെ തിരിച്ചടിയെ തടയുകയും ഇസ്രായേലിനെ ഹിസ്ബുള്ളയെ അങ്ങോട്ട് ആക്രമിച്ച് നശിപ്പിക്കുവാനുള്ള വഴി തുറന്നു കൊടുക്കുകയും ചെയ്യുകയാണോ ഈ കരാറിന്റെ പിന്നിലെ ഉദ്ദേശം എന്ന സംശയവും ബലപ്പെട്ടു വരികയാണ്. എന്നാൽ തങ്ങളുടെ കയ്യിൽ ഇനിയും ഒരു ലക്ഷത്തോളം മിസൈലുകൾ അവശേഷിക്കുന്നുണ്ട് എന്നും ഏത് സമയവും തങ്ങൾക്ക് തിരിച്ചടിക്കുവാൻ സാധിക്കുമെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.